പട്ടാമ്പിയിൽ ഓക്‌സിജൻ പാർക്ക് ഒരുങ്ങുന്നു. കാർഷിക സംസ്കൃതിയും പ്രകൃതി മനോഹാരിതയും വിളിച്ചോതുന്ന സെൻട്രൽ ഓർച്ചാർഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഫാം ടൂറിസത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിൽ പാർക്ക് നിർമ്മിക്കുന്നത്. ഇതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പുരോഗമിക്കുകയാണ്.
കാടിനെ അറിഞ്ഞും പ്രകൃതിയെ ആസ്വദിച്ചും നടക്കാം, കുടുംബവുമൊത്ത് ഉല്ലസിക്കാം, കാനന സൗന്ദര്യത്തിൽ കലാപരിപാടികൾ ആസ്വദിക്കാം. അങ്ങനെ തിരക്കിട്ട ജീവിതത്തിലെ ഒഴിവുവേളകൾ ആനന്ദകരമാക്കാനും ഉല്ലാസമാക്കാനും വേണ്ടിയുള്ള ഉദ്യാനമാണ് പട്ടാമ്പിയിൽ സജ്ജമാകുന്നത്. കാനന ഭംഗി നിറഞ്ഞ പ്രകൃതിയോടിണങ്ങിയുള്ള പാർക്കായതിനാൽ തന്നെ ഓക്സിജൻ പാർക്ക് എന്ന ആശയത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. കാർഷിക മേഖലയുടെ പ്രോത്സാഹനത്തിന് പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ഓർച്ചാർഡിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിയാണ് ഫാം ടൂറിസം എന്ന ആശയം ലക്ഷ്യം വെച്ച് പദ്ധതി ആവിഷ്കരിച്ചത്.
നല്ല വൈബുള്ള ഒരു പ്രദേശമായിട്ട് മാറാൻ പോവുകയാണ് നമ്മുടെ സെൻട്രൽ ഓർച്ചാർഡ്. നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നതാണ് അത് നവീകരിക്കുമെന്ന്. ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുകയും അഞ്ച് കോടി അനുവദിക്കുകയും ചെയ്തു. അതിന്റെ നിർമ്മാണം ഏതാണ്ട് ആദ്യഘട്ടം പൂർത്തീകരിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ആംഫി തിയേറ്റർ, അതുപോലെ തന്നെ ഇവിടെ ഏറുമാടങ്ങൾ, മരങ്ങളുടെ മുകളിൽ ആളുകൾക്ക് വന്ന് അത്യാവശ്യം സെൽഫി പോയിന്റ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന അതിന് വേണ്ടിയിട്ടുള്ള സെയിൽസ് കൗണ്ടറുകളുണ്ട്. ഫാമിലെ കൃഷി വകുപ്പിന്റെ ഫാമിലെയും കൃഷി വകുപ്പിന്റെയും ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇവിടെയുള്ള നിരവധിയായിട്ടുള്ള, ഇപ്പൊ നമുക്കറിയാം, ഏഹ് മാവുകളുണ്ട്, മറ്റു മരങ്ങളുണ്ട്, പ്ലാന്റുകളുണ്ട്. ഇനി ഫ്രൂട്ട്സിന്റെ പ്ലാന്റ് കൂടി ഇവിടെ, കൂടുതൽ ഫ്രൂട്ട്സിന്റെ പ്ലാന്റ് കൂടി വരാൻ പോവുകയാണ്, എക്സോട്ടിക് പ്ലാന്റുകൾ. അതുകൂടി ജനങ്ങൾക്ക് പരിചയപ്പെടാനും അറിയാനും കഴിയുന്ന തരത്തിലേക്ക് മാറുകയാണ്.
ഇതിനായി സർക്കാർ അഞ്ചു കോടി രൂപ വകയിരുത്തി. ഒന്നാം ഘട്ട നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പ്രചാരം നൽകാനും വിപണനം നടത്താനുമായി മനോഹരമായ കേന്ദ്രങ്ങളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. മരങ്ങളും വിദേശ ഇനങ്ങൾ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിക്കൽ, ആംഫി തിയേറ്റർ, ഏറുമാടങ്ങൾ, വാക്ക്വേ, കുട്ടികളുടെ പാർക്ക്, കഫേ തുടങ്ങി വൈവിധ്യമാർന്ന സജ്ജീകരണങ്ങളാണ് പാർക്കിൽ ഒരുക്കുന്നത്. എത്രയും പെട്ടെന്ന് പദ്ധതി ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. N C V news, Thrithala.
നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. K M J Gold and Diamonds, Thrissur Road, Edappal. Phone nine five six seven five one two nine one six. K M J Gold and Diamonds, Poothole Road, Thrissur. Phone double seven double seven zero two three zero three zero.